ഹായ് ഫ്രണ്ട്സ്, Little Thoughts സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു പരീക്ഷണവുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ക്രീം കളറ് ടീഷർട്ടിനെ ഒന്നെങ്കിൽ മെറൂൺ അല്ലെങ്കിൽ ബ്ലൂ കളറാക്കി മാറ്റണം എന്നോർത്ത് അപ്പോൾ ഒന്ന് ഡൈ ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
എന്തായാലും ഡൈ പൗഡറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, കുറെ നാളായി അത് ഇങ്ങനെ വാർഡ്രോബിൽ ഇരിക്കുന്നു.
അതെ,
അപ്പൊ നമ്മൾ ഓർത്തു ഇന്ന് ഈ ഒരു ടീഷർട്ടിലേക്ക് ഒന്ന് പയറ്റി നോക്കാം എന്ന്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലായിരുന്നു, അതിന്റെ ഇടയ്ക്ക് ഇതും കൂടി ഒന്ന് പുഴുങ്ങിയെടുക്കാം എന്നുള്ള ചിന്തയിലായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് അതിൽ പറഞ്ഞേക്കുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതൊന്ന് നനച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഷർട്ട് ഒന്ന് നമ്മൾ നനച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം എടുത്തു. വെള്ളം നമ്മൾ നന്നായിട്ട് എന്താ പറയുക 100 ഡിഗ്രി സെൽഷ്യസിൽ തിളപ്പിക്കണം എന്നാണ് അവർ പറഞ്ഞേക്കുന്ന നിർദ്ദേശം.
നമ്മൾ 1600 പവർ ഇട്ടേക്കണത്.
നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ അപ്പാടെ
അതിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ് നന്നായിട്ട്.
നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ അക്ഷരം പ്രതി അനുസരിച്ചു.
അപ്പം അരമണിക്കൂർ ഈ പ്രോസസ്സ് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം വസന്ത എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഡൈ പൗഡർ 20 രൂപയാണ് അതിന് കൊടുക്കുന്നത്.
20 രൂപ ആണ് ഒരു പാക്കറ്റിന് കേട്ടോ, ചെറിയൊരു പാക്കറ്റിന് 20 രൂപയാണ്.
ഞങ്ങളൊരു 8 വർഷം മുമ്പ് ഇതൊന്ന് പരീക്ഷിച്ചിട്ടുണ്ട്. അത് സെയിം കളറിൽ തന്നെയാണ്, അത് സക്സസ് ആയിരുന്നു. പക്ഷെ
അതിലെ കളർ കുറച്ച് നമുക്ക് നന്നായിട്ട് കിട്ടുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് ധൈര്യപൂർവ്വം ഇന്ന് ഇറങ്ങാന്ന് വിചാരിച്ചത്.
അപ്പൊ
അപ്പൊ അതിനകത്ത് നന്നായിട്ട് തിളച്ചു കഴിയുമ്പോൾ നമ്മൾ 100 ഗ്രാം ഉപ്പ് അതിലേക്ക് ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു കല്ലുപ്പാണ് കേട്ടോ അതിനുവേണ്ടി യൂസ് ചെയ്തത്. അപ്പൊ അതും നന്നായിട്ട് തിളച്ചു വന്നപ്പോൾ നമ്മൾ ഈ വസന്തയുടെ കളർ പൗഡർ, അപ്പൊ ഞങ്ങൾ അവസാനം ചുമപ്പ് തന്നെ ആക്കാമെന്ന് ഫിക്സ് ചെയ്തു, മെറൂൺ.
അതെ, മെറൂൺ കളറാക്കാമെന്ന് തീരുമാനിച്ചു.
ഓക്കെ, മെറൂൺ ഫിക്സ് ചെയ്തു. അപ്പൊ അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ തിളച്ചു വരുമ്പോൾ ഈ പൗഡർ ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ നനച്ചു വെച്ചല്ലോ ആ ഒരു തുണി ഇടണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇട്ടു, ജസ്റ്റ് മുങ്ങിയാ മതി എന്നുണ്ട്.
പക്ഷെ ഒരു കാര്യം പറയണ്ട, അതിനകത്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
അതിനുശേഷം
കാരണം ഇതെന്തിനാ നനച്ചിടണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഈ കളറ് ആ ടീഷർട്ടിലേക്ക് എല്ലായിടത്തേക്കും അബ്സോർവ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞേക്കുന്നത്.
എല്ലായിടത്തേക്കും വ്യാപിക്കാനായിട്ട് ഓക്കെ പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനുശേഷം ഇത് നന്നായിട്ട് തിളപ്പിക്കണം, വീണ്ടും നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം.
അരമണിക്കൂർ ഈ പ്രോസസ്സ് തുടരണം. അതിനുശേഷം നമ്മൾ അത് വാങ്ങിയെടുക്കുക.
ഓക്കെ, അതിനുശേഷം ചൂടാറി നമ്മൾ വാങ്ങിയെടുക്കുക. അത്യാവശ്യം കുറച്ച് ചൂടുണ്ട്. അത് അത് അങ്ങനെ തന്നെ എടുത്തിട്ട് നമ്മൾ പച്ചവെള്ളത്തിലേക്ക്, അതായത് തണുത്ത വെള്ളത്തിലേക്ക് ഇടണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിൽ ആവശ്യം കുറച്ച് കളേഴ്സ് ഇളകി പോകുന്നുണ്ട് കേട്ടോ, കുറച്ച് കളർ ഇങ്ങനെ ഇളകി പോകുന്നുണ്ട്. പക്ഷെ എങ്കിലും രണ്ടാമതൊന്നും വാഷ് ചെയ്തപ്പോൾ കളറൊന്നും പോകുന്നില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
ആ ആദ്യം പോകുന്ന ആ ഒരു കുറച്ച് കളറുള്ളൂ, ബാക്കി കളർ വെള്ളം നമുക്ക് കളയാം. അപ്പോ നമ്മൾ അങ്ങനെ കഴുകിയെടുത്തു. ജസ്റ്റ് അതിനുശേഷം നമ്മൾ ഹാങ്കറിലേക്ക് ഇട്ടു. അപ്പൊ ഇത് കണ്ടപ്പോ ഞങ്ങൾ ഓർത്തു ഇത് സക്സസ് ആണ്, വൻ സക്സസ്
ഓ അതെ അതെ, ആ കളറ് കണ്ടപ്പോ നല്ല ഭംഗി, ഇത് സക്സസ് ആയി എന്നൊക്കെ കരുതി.
എന്ന് കരുതി. ടീഷർട്ട് കളയാനിരുന്ന ടീഷർട്ട് ആണെന്നൊക്കെ പറയുന്നു പപ്പ.
അപ്പൊ അവര് പറഞ്ഞ പോലെ ഞങ്ങൾ തണലത്തൊക്കെ ഇട്ട് പയ്യെ ഉണക്കിയൊക്കെ എടുത്തു.
ഉണക്കിയെടുത്തു.
അതിനുശേഷം അത്
നമ്മളിത് പിഴിയാൻ പാടില്ല എന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ പിഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ കളറ് പാട് വരുന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ പാട് വരും അതിനകത്ത്.
അപ്പൊ നമ്മളിങ്ങനെ ജസ്റ്റ് പൊക്കി അങ്ങ് എടുത്തു, ആ ഹാങ്കറിലേക്ക് അങ്ങ് ഇട്ടു.
ഞങ്ങൾ നോക്കുവാണ് കേട്ടോ. കുറേയൊക്കെ ആദ്യമൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി, കളർ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ജസ്റ്റ് കുറച്ച് കളറേ അതിൽ ഇളകി പോന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളത് കളഞ്ഞു.
ഒഴിച്ചു കളഞ്ഞു.
അങ്ങനെ നമ്മളത് ഉണക്കാൻ ഇട്ടേക്കുവാണ്. നമുക്ക് ഇതിന്റെ ഒരു റിസൾട്ടാണ് ഇനി കാണാൻ പോകുന്നത്. ഞെട്ടിക്കുന്ന റിസൾട്ടായി പോയി.
വമ്പൻ പരാജയമായി പോയി, വമ്പൻ പരാജയമായി പോയി. ആ പഴയ ടീഷർട്ട് നല്ലതായിരുന്നു.
ഞങ്ങളുടെ 499 രൂപയും പോയി, ടീഷർട്ടിന്റെ വില,
ടീഷർട്ടും പോയി, അരമണിക്കൂർ കറണ്ട് കാശ് പോയി, ഇൻഡക്ഷൻ കുക്കർ അരമണിക്കൂറോളം എന്ത് ചെയ്തു.
പക്ഷെ ഇത് സക്സസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ ഫ്ലോപ്പാണ്. പക്ഷെ നമുക്ക് ഇതിപ്പോ റെഡ് കളർ ഷർട്ട് ആയിരുന്നെങ്കിൽ, ടീഷർട്ട് ആയിരുന്നെങ്കിൽ
സക്സസ് ആയത്.